കായസേവം 40 വയസ്സ് കഴിഞ്ഞാൽ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും യൗവനം ഉണ്ടാകുന്ന ഏറ്റവും നല്ല മരുന്നാണ് കായസേവം. കായസേവം A, B, C, പിന്നെ 2 ബൂസ്റ്റർ, അത് കഴിഞ്ഞ് പ്രൈം ബൂസ്റ്റർ എന്നിങ്ങനെയാണ് കായസേവം ചികിത്സാ വിധിയിൽ ആദ്യത്തെ മരുന്നുകൾ. ഒരു പ്രായം കഴിഞ്ഞാൽ നമ്മളെല്ലാവർക്കും ജീവിതശൈലി രോഗങ്ങൾ കൊണ്ടുണ്ടാകുന്ന അവശതകൾ കൊണ്ട് ഒരു മനുഷ്യനെ ആരോഗ്യത്തിൽ വളരെയധികം വ്യത്യാസങ്ങളുണ്ടാകാറുണ്ട്. പച്ചില മരുന്നുകൾ കൃത്യമായ രീതിയിൽ കഴിക്കുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ആ സമയത്തൊക്കെ ആളുകളുടെ ഇടയിൽ അസുഖങ്ങളുടെ അവസ്ഥ കുറവായിരുന്നു. ഇന്നങ്ങനെയല്ല. ഇമ്മ്യൂൺ സിസ്റ്റം പൂർണ്ണമായിട്ട് താഴെ വരികയും ആരോഗ്യസ്ഥിതി പൂർണ്ണമായിട്ടും ഇല്ലാതായി പോവുകയും ചെയ്യുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു സത്യം. അവിടെയാണ് കായസേവം എന്നൊരു മരുന്ന് ഉള്ളത്. ഇത് Manveettil Ayurvedic Siddha Heritage treatment and റിസർച്ചാണ് develop ചെയ്തിരിക്കുന്നത്. ഇത് പണ്ട് കാലങ്ങളിൽ ലിറ്റർ കണക്കിനുള്ള കഷായങ്ങൾ പോലെയുള്ള രൂപത്തിലായിരുന്നെങ്കിൽ ഇന്നെല്ലാം പൗഡർ ഫോമിലോട്ടാണ് മാറ്റിയിരിക്കുന്നത്. കഷായത്തിനേക്കാളും എന്തുകൊണ്ടും വളരെയധികം ഫാസ്റ്റായിട്ടാണ് പൗഡറായിട്ട് ചെയ്തിരിക്കുന്ന മരുന്നുകൾ ഗുണം ചെയ്യുക. കായസേവം ഇമ്മ്യൂൺ സിസ്റ്റം വർദ്ധിപ്പിക്കുന്നു, ബീറ്റാ കോശങ്ങളെ വർദ്ധിപ്പിക്കുന്നു, ഡയബറ്റീസിനെ പ്രതിരോധിക്കുന്നു, ഹൃദയ സംബന്ധമായ തകരാറുകളെ പരിഹരിക്കുന്നു, ആർട്ടറികളിലും മറ്റ് അനുബന്ധമായ ഹൃദയത്തിൻ്റെ ഭാഗങ്ങളിലുമൊക്കെ പറ്റിപ്പിടിച്ചിരിക്കുന്ന കൊഴുപ്പിനെ അലിയിച്ച് ഹൃദയത്തിൻ്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നു. തലച്ചോറിൽ ഉണ്ടാകുന്ന ഇൻഫ്ലമേഷനുകൾ, തലച്ചോറിലും പരിസര പ്രദേശത്തുമൊക്കെ ഉണ്ടാകുന്ന ചിലതരം നീർക്കെട്ടുകൾ, അതേപോലുള്ള മറ്റ് ചില പ്രശ്നങ്ങൾ, ടോസ്മോപ്ലാസ്മ ഡിസീസ് പോലെയുള്ള വിരയുടെ ശല്യങ്ങൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ആങ്സൈറ്റി ഡിസോർഡറുകൾ, അങ്ങനെ എണ്ണിയാൽ ഒതുങ്ങാത്ത ചിലതരം പ്രശ്നങ്ങളെയൊക്കെ, പലതരം പ്രശ്നങ്ങളെയും നിയന്ത്രിക്കുന്ന ഒന്നാണ് കായസേവം. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രകടമായിട്ട് കാണാൻ പറ്റും, നല്ല സ്കിന്നുണ്ടാകുന്നു, നല്ല പേഴ്സണാലിറ്റി ഉണ്ടാകുന്നു, ഗ്രേ ഹെയർ അല്ലെങ്കിൽ നരച്ച മുടിയെ ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റു വിധത്തിൽ നിയന്ത്രിക്കുന്നു. അതേപോലെ ഏറ്റവും മനോഹരമായ രീതിയിലുള്ള ശരീരം പ്രദാനം ചെയ്യുന്നു. ഇതാണ് കായസേവം. ഒരു ആൻറ്റി ഏജിങ് മരുന്ന് അല്ലെങ്കിൽ പ്രായത്തിൽ നിന്നും രക്ഷ നേടാൻ ഉപയോഗിക്കുന്ന മരുന്നിൻ്റെ ഒരു സീരീസാണ്. അതിനേക്കാൾ ഉപരി മറ്റൊരു കാര്യം കൂടി പറഞ്ഞു തരാം. മുട്ടുവേദന അല്ലെങ്കിൽ നടുവേദന അല്ലെങ്കിൽ ശരീരത്തിലുണ്ടാകുന്ന മറ്റ് ഇൻഫ്ലമേഷനുകൾ, ഇതിനെയൊക്കെ തന്നെ കായസേവ മരുന്ന് കൊണ്ട് പ്രതിരോധിക്കാൻ പറ്റും. ഏറ്റവും കൂടുതൽ ആളുകൾ എടുത്തിരിക്കുന്ന മരുന്ന് കായസേവമാണ്.
എന്നാൽ കിഡ്നി സംബന്ധമായ തകരാറുള്ളവരാണോ, ഇൻസുലിൻ എടുക്കുന്ന ആളുകൾ, അതുപോലുള്ള മറ്റ് മാരകമായ സർജറി കഴിഞ്ഞിട്ട് കിടക്കുന്ന ആളുകൾ, ഇത്തരം ആളുകളൊന്നും ഈ മരുന്നിനെ എടുക്കാണ്ടിരിക്കുക. പക്ഷേ കായസേവം വാങ്ങുമ്പോൾ മൺവീട്ടിൽ ആയുർവേദിക്കിൻ്റെ കസ്റ്റമർ കെയറിൽ വിളിക്കുക. അല്ലെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ഫാർമസിയായിട്ട് ബന്ധപ്പെട്ടതിന് ശേഷം അതിൻ്റെ ആ ഓരോ ആളിനും ഓരോ തരത്തിലാണ് ഡെവലപ്പ് ചെയ്യുന്നത്. കാരണം എന്ന് വെച്ചാൽ 50 കിലോ ഉള്ള ഒരാളിന് അതനുസരിച്ച് മരുന്നുണ്ടാക്കാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ 50 കിലോയ്ക്ക് മേളിലോട്ടുള്ള ഏതൊരാളിൻ്റെയും ശരീരഭാരത്തിനനുസരിച്ചിട്ടാണ് കായസേവം എന്ന് പറയുന്ന മരുന്ന് ഡെവലപ്പ് ചെയ്യുന്നത്. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾക്കൊരു ആക്സിഡൻറ്റ് അല്ലെങ്കിൽ നിങ്ങൾക്ക് മാരകമായ എന്തെങ്കിലും ആക്സിഡൻറ്റുകൾ നിങ്ങൾക്ക് സംഭവിച്ചതാണോ, അതുകൊണ്ടുണ്ടാകുന്ന ശാരീരികമായ അവശതകളുണ്ടോ, അല്ലെങ്കിൽ ആന്തരികമായിട്ട് നിങ്ങൾക്കൊരു നല്ലൊരു ഇടി കിട്ടിയിട്ട് നിങ്ങൾക്ക് കാലങ്ങൾ കൊണ്ട് നിങ്ങളെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു എങ്കിലും കായസേവം തന്നെ എടുത്താൽ മതിയാകും എന്നുള്ളതാണ്. കായസേവത്തിനെക്കുറിച്ചുള്ള മറ്റ് വിവരങ്ങൾ അറിയാനും ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ ഞങ്ങളുടെ മൺവീട്ടിൽ ആയുർവേദിക്കിൻ്റെ കസ്റ്റമർ കെയറിലേക്ക് വിളിക്കുക.